ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വീഡിയോയുടെ തംബ്നെയിൽ കണ്ട പോലെ തന്നെ മാംഗോ സാഗോ ആണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചവ്വരി അഥവാ സാഗോ, ഇതാണ് സാഗോ എന്ന് പറയുന്ന സംഭവം. ചവ്വരി ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് നല്ല മധുരമുള്ള മാങ്ങ എടുക്കണം. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര, കുറച്ച് പാലും ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇനി എത്രത്തോളം പാൽ വേണോ അത് ഒഴിച്ച് കൊടുക്കുക. ഇതിന് പകരം വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ നോർമൽ പാൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു സാറ്റിസ്ഫാക്ഷൻ മൂമെൻ്റാണ്. നമ്മളിതിങ്ങനെ എന്താണ് പാൽ അതിലേക്ക് മിക്സായി മിക്സായിട്ട് ഇങ്ങനെ വന്നോളും. നല്ലപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കില്ലേ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എത്രയാണോ വേണ്ടത് മധുരത്തിനും ടേസ്റ്റിനൊക്കെ അനുസരിച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ നമ്മുടെ ചവ്വരി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടാവും. അതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. ഈ വൈറ്റ് കളറുള്ള ചവ്വരി വൈറ്റ് കളറൊക്കെ മാറി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന വരെയാണ് കുക്ക് ചെയ്യേണ്ടത്. ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ വേഗം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ നോർമൽ പച്ചവെള്ളമല്ലേ, പച്ചവെള്ളമോ തണുത്ത വെള്ളമോ നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം ഒന്ന് അരിച്ചെടുക്കുക. കാരണം ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിച്ചുകൊണ്ട് നിൽക്കും. ശരിക്കും ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ നല്ലപോലെ സ്റ്റിക്കി അല്ലാതെ ഇങ്ങനെ നല്ലപോലെ നിൽക്കും. അതും കൂടി നമ്മുടെ ഈ മിക്സിലേക്ക്, മാംഗോൻ്റെ മിക്സിലേക്ക് ഒഴിക്കുക. മാംഗോ, പാല്, കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ കുറച്ച് ഷുഗറുമാണ് നമ്മൾ ആഡ് ചെയ്തത്. അതിലേക്ക് നമ്മുടെ സാഗോ കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങാപ്പാൽ വേണ്ടവർക്ക് തേങ്ങാപ്പാലോ അങ്ങനെയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇത് അടിപൊളിയാണ്. അതിലേക്ക് കുറച്ച് കഷ്ണങ്ങളാക്കി വെച്ച മാംഗോ കൂടി ആഡ് ചെയ്യുക. ഈ കഷ്ണങ്ങളാക്കി വെക്കുന്ന മാംഗോ നല്ല മധുരമുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂറൊക്കെ നമ്മളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിച്ച് നോക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ ചൂടുകാലത്തൊക്കെ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള അടിപൊളിയൊരു ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല ഫില്ലിംഗ് ആണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാട്ടോ അതിൻ്റെ മുകളിൽ ഒഴിച്ചത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള മാംഗോ പീസസ് വെക്കാം. അങ്ങനെയൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you, thank you so much.